Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഏത് സെക്ഷനിലുള്ള വിദ്യാർത്ഥിയുമായിക്കോട്ടെ, അതായത് LP, UP, high school, higher secondary ഏത് വിദ്യാർത്ഥിയുമായിക്കോട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രമാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക്. നമ്മൾ ഈ വീഡിയോയിൽ അത് തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലുമുള്ള ഒരു പ്രത്യേകതയാണ്, അത് ഈ വീഡിയോയിലുമുണ്ട്. നമ്മുടെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്നാൽ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതിൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Krishnapriya BR, Aina Treesa Jose, Merlin Maria, Adinath PK, Nasveeha and Nahma, Anamika and Ashwajith, Sreebala PS, Aradhya Gracious, Angela PJ, Haifa, Anushmaya, Vedika Vipindas, Shreyas, അതുപോലെ തന്നെ ഇസാൻ അബ്ദുള്ള. ഇത്രയും കുട്ടികളാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട ശേഷം ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത് എന്നാണ്? ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത് 2007 ജൂൺ 15-ാം തീയതിയാണ്. ഉത്തരം 2007 ജൂൺ 15. രണ്ടാമത്തെ ചോദ്യം: ഞാൻ പോയാൽ അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കും എന്നെനിക്കറിയാം. 1941 ജനുവരി 15-ന് AICC മുമ്പാകെ ഗാന്ധിജി പ്രസംഗിച്ചത് ആരെ ഉദ്ദേശിച്ചാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് ഗാന്ധിജി 1941 ജനുവരി 15-ാം തീയതി AICC മുമ്പാകെ ഇങ്ങനെ പ്രസംഗിച്ചത്. ഇതിലെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കുറച്ച് ടഫായി തോന്നുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ ഏറ്റവും ബേസിക് ആയതും എളുപ്പമുള്ള ചോദ്യങ്ങളുമെല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ടഫായ ചോദ്യങ്ങൾ പറയുന്നത്. നമ്മൾ ഓൾറെഡി 5-6 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി കാണുക. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പായൊരു നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: Quit India, Simon go back എന്നീ മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം യൂസഫ് മെഹറലി. അതായത് ക്വിറ്റ് ഇന്ത്യ അതുപോലെ തന്നെ സൈമൺ ഗോ ബാക്ക്, ഈ രണ്ട് മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവാണ് യൂസഫ് മെഹറലി. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റ് 5 രാജ്യങ്ങൾ കൂടിയുണ്ട്. ഏതൊക്കെയാണ് ആ 5 രാജ്യങ്ങൾ? ഉത്തരം ഉത്തര കൊറിയ, ദക്ഷിണ Korea, Republic of Congo, Bahrain, Liechtenstein എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തു വയ്ക്കുക. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് AO Hume. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം AO Hume. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏഴാമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ച വനിത ആരാണ്? റാണി ഗൈഡിൻ ലിയു. ഇവരെയാണ് ജവഹർലാൽ നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ചത്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റാണി ഗൈഡിൻ ലിയു. എട്ടാമത്തെ ചോദ്യം, ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. ഈ വരികൾ ഏത് വള്ളത്തോൾ കൃതിയിലാണ് ഉള്ളത്? വള്ളത്തോളിൻ്റെ ദിവാസ്വപ്നം എന്ന് പറയുന്ന കൃതിയിലാണ് ഈ പറഞ്ഞ പ്രശസ്തമായ വരികളുള്ളത്. ഇതേ വരികൾ തന്നിട്ട് ഇതാരുടെ വരികളാണ് എന്ന് ചോദിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക, ഇത് വള്ളത്തോളിൻ്റെ വരികളാണ്. വള്ളത്തോളിൻ്റെ ദിവാസ്വപ്നം എന്ന് പറയുന്ന കൃതിയിലെ വരികളാണിവ. ഒൻപതാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏതാണ്?
ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. അതായത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആര്? നമുക്കറിയാം, മഹാത്മാഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന ആളാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം MG Ranade. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണിത്. കാരണം ഗാന്ധിജിയെ പറ്റിയുള്ള ചോദ്യങ്ങൾ UP കുട്ടികൾക്കും LP കുട്ടികൾക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ കുട്ടികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്: കസ്തൂർബ മഹിളാ ഉദ്യാൻ സ്ഥാപിച്ചത് ആരാണ്? കസ്തൂർബ മഹിളാ ഉദ്യാൻ സ്ഥാപിച്ചത് സരള ബെന്നാണ്. ഉത്തരം സരള ബെൻ. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് ഒരു പേരുണ്ട്, അതെന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയെ പറയുന്ന പേരാണ് റാഡ്ക്ലിഫ് രേഖ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നിങ്ങൾക്ക് പൊതുവിജ്ഞാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടി ഈ ഒരു ക്വിസ് മത്സരത്തിൽ ഉണ്ടാവുന്നതാണ്. ഈ ചോദ്യങ്ങളൊക്കെ അതിൽ പെടുന്നതാണ്. ഉത്തരം റാഡ്ക്ലിഫ് രേഖ. 13-ാമത്തെ ചോദ്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിച്ചു നേടേണ്ടതല്ല, അത് സമരം ചെയ്ത് നേടേണ്ടതാണ് എന്ന് പറഞ്ഞ നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. അതായത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിച്ച് നേടേണ്ടതല്ല, അത് സമരം ചെയ്ത് നേടാനുള്ളതാണ് എന്ന് പറഞ്ഞയാളാണ് ബാലഗംഗാധര തിലക്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബാലഗംഗാധര തിലക്. നമുക്ക് 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കണ്ണൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം എവിടെയായിരുന്നു? കണ്ണൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം പയ്യന്നൂരായിരുന്നു. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പയ്യന്നൂർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ രൂപത്തിൽ PDF ആയി ലഭിക്കുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള PDF ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. PDFകൾ മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഗൂഗിൾ ഫോം ക്വിസുകൾ നമ്മൾ ഗ്രൂപ്പിൽ നടത്താറുണ്ട്. അപ്പോൾ അതെല്ലാം ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.
ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. അവസാനത്തെ ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തത് ആരാണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ അഥവാ ട്രാൻസ്ലേറ്റ് ചെയ്ത വ്യക്തിയാണ് മഹാദേവ ദേശായി. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മഹാദേവ ദേശായി. നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ബോണസ് ചോദ്യം ഇതാണ്: ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആറാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോസ് കൂടി പോയി കാണുക. ഈ വീഡിയോയിലെ 15 ചോദ്യങ്ങൾ മാത്രം കൊണ്ട് നിങ്ങൾക്കൊന്നും ആവുകയില്ല. ആ വീഡിയോസിലെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യ സമര ചരിത്രം അഥവാ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സെക്ഷനിൽ തന്നെ നമ്മൾ ഗാന്ധിജിയും അതുപോലെ തന്നെ നെഹ്റുവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിൽ ഗാന്ധി നെഹ്റുവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് വേറെ തന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ അത് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇതുവരെ 8ഓളം വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ക്വിസ് ആൻഡ് ഫാക്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ 2 വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ 6 വീഡിയോസുമാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ തല മത്സരത്തിൽ ഉറപ്പായൊരു നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ ഉറപ്പ് നൽകുകയാണ്. സബ് ജില്ലാ തലത്തിലേക്കുള്ള വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.